ആത്മീയരാവുകൾ അറിവിൻ നീലാവായി നിറയുന്നു. ആനന്ദമാണി മജിലിസിൻ പോരിഷ ഉയരുന്നു. അഹദായ നാദാ ജനലക്ഷങ്ങൾ കൈനീട്ടുന്നേ. അതിലേറെ സൗഭാഗ്യം ഞങ്ങൾക്കും പറയാനുണ്ടേ. ആത്മീയരാവുകൾ അറിവിൻ നീലാവായി നിറയുന്നു. ആനന്ദമാണി മജിലിസിൻ പോരിശ ഉയരുന്നു. അഹദായ നാദാ ജനലക്ഷങ്ങൾ കൈനീട്ടുന്നേ. അതിലേറെ സൗഭാഗ്യം ഞങ്ങൾക്കും പറയാനുണ്ടേ. കുത്തുബുൽ ആലം വലിയുല്ലാഹിയാം കബലേ ആയിരമാളുകൾക്കാശ്വാസത്തിൽ ഫളയിലേ. കുത്തുബുൽ ആലം വലിയുല്ലാഹിയാം കബലേ ആയിരമാളുകൾക്കാശ്വാസത്തിൽ ഫളയിലേ. പാവങ്ങൾ ഞങ്ങൾക്കിതാനല്ലാ ഒരു റാഹത്ത്. പാപികൾ ഞങ്ങൾക്ക് ഏകിടേണം ഇജാബത്ത്. ആത്മീയരാവുകൾ അറിവിൻ നീലാവായി നിറയുന്നു. ആനന്ദമാണി മജിലിസിൻ പോരിശ ഉയരുന്നു. അഹദായ നാദാ ജനലക്ഷങ്ങൾ കൈനീട്ടുന്നേ. അതിലേറെ സൗഭാഗ്യം ഞങ്ങൾക്കും പറയാനുണ്ടേ.
സ്നേഹത്തിൻ വീടുകൾ പണിതോയേ അറിവിൻ നിലാവ്. റാഹത്തിൽ നൽകിക്കോടി വെള്ളം ഈ പൂങ്കാവ്. സ്നേഹത്തിൻ വീടുകൾ പണിതോയേ അറിവിൻ നിലാവ്. റാഹത്തിൽ നൽകിക്കോടി വെള്ളം ഏ പൂങ്കാവ്. ചേർത്തു പിടിച്ചു അനാഥ മക്കളെ ഇന്നോളം ചേർന്ന് വരുന്നു ഈ മജ്ലിസിൽ ഇന്നും എല്ലാരും. ആത്മീയരാവുകൾ അറിവിൻ നീലാവായി നിറയുന്നു.
محمد وعلى آل سيدنا محمد.
ആനന്ദമാണി മജിലി.
اللهم ثم إلى حضرة أرواح الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين. اللهم ثم. അതിൻ്റെ ഭാഗമായി രാജ്യത്തിൻ്റെ നാനാഭാഗത്തും ജാതി മതങ്ങൾ വ്യത്യാസമില്ലാതെ രാവിലെ മുതൽ ആ പ്രദേശത്തേക്ക് ഓഫീസിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ പ്രശ്നങ്ങളും സങ്കടങ്ങളും ഉസ്താദും ബന്ധപ്പെട്ടവരും കേട്ട് അതിൻ്റെ ഭാഗമായി ഇവിടെ നിർത്തിയ സഹോദരി നമ്മുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അത് ഉസ്താദിന് ബോധ്യപ്പെടും. അതിൻ്റെ വളണ്ടിയേഴ്സ് ക്യാബടക്കമുള്ള നമ്മുടെ പ്രവർത്തകന്മാരോട് അന്വേഷിക്കാൻ പറയുമെന്നുകൊണ്ട് അപ്പോൾ അത് സത്യമായി തോന്നുകയും ചെയ്തു. മാത്രമല്ല, ഈ അപ്പോൾ നമ്മൾ ആ വിഷയം ഏറ്റെടുത്ത് നടത്തിത്തരാനുള്ള തീരുമാനത്തിലാണ് ഞങ്ങളെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് അയച്ചത്. അൽഹംദുലില്ലാ, വന്നപ്പോൾ വലിയ സന്തോഷമായി. ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം റുപ്യയോളം നമുക്ക് ചെലവുണ്ട്. ഉസ്താദ് പറഞ്ഞത് തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസൊക്കെ ഉപയോഗിച്ച് ഒന്നും നമ്മൾക്കൊരു ഒപ്പിക്കൽസ് വേണ്ട, നല്ലൊരു വീട് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത് പറഞ്ഞ അടിസ്ഥാനത്തിൽ എല്ലായിടത്തും നല്ല വീടുകൾ തന്നെ ഉണ്ടാക്കി. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള വീടുകളും അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഇവിടെ എത്തിയപ്പോൾ കുറേ ഭാഗങ്ങളൊക്കെ നമ്മളെ കുടുംബങ്ങളും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ഏറെക്കുറെ ഇതിൻ്റെ പണി നിർമ്മാണം പൂർത്തിയാകുമ്പോഴേക്കും നമ്മളുടെ ബജ ബഡ്ജറ്റിൻ്റെ ഏറെക്കുറെ അടുത്ത് വരുമെന്ന് മനസ്സ് തോന്നുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ എളുപ്പത്തിൽ ചെയ്യാനുള്ള തോപ്പിക്കട്ടെ. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതികൾ രാജ്യത്തിൻ്റെ നാനാഭാഗത്തും ചെയ്തുകൊണ്ടിരിക്കും. അടുത്ത ദിവസം ബഹുമാനപ്പെട്ട കലക്ടർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു മെഗാ വെള്ളത്തിൻ്റെ പ്രൊജക്ട്, മുന്നൂറോളം കുടുംബങ്ങൾക്ക് വെള്ളം എത്തിക്കാനുള്ള വെള്ളത്തിൻ്റെ പദ്ധതി എല്ലാ പണികളും കഴിഞ്ഞ് ഉദ്ഘാടനത്തിന്
പിന്നെ ട്രസ്റ്റിൻ്റെ ഭാരവാഹികളെ
ബ്ലോക്ക് മെമ്പറാണ് സംസാരിക്കുന്നത്.
ബ്ലോക്ക് മെമ്പറാണ്.
ഭാരവാഹികളെ നല്ലവരായ പ്രദേശത്തുകാരെ, നമുക്ക് നമ്മുടെ പ്രദേശത്ത് ഇങ്ങനൊരു പിന്നെ ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് അറിവിൻ നിലാവിൻ്റെ ആളുകൾ വന്നിങ്ങനെ ഒരു സംഭവം ഏറ്റെടുത്ത് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇന്നലെയാണ് ഈ വീട്ടുകാരെന്നോട് പറഞ്ഞത് രാത്രി. അപ്പോൾ ഇന്ന് ഒരു അത്യാവശ്യ കാര്യത്തിനൊക്കെ പോകണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ഓടി നമ്മളെ നാട്ടിലേക്ക് ഇങ്ങട് ഒരു സഹായം ചെയ്ത് വരുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന അതിൽ പങ്കെടുക്കുക, അവരെ ഒന്ന് സന്തോഷിപ്പിക്കുക എന്ന നിലക്കാണ് നമ്മളൊക്കെ പരിപാടിയൊക്കെ ചെറിയ പരിപാടികളാണെങ്കിലും മാറ്റി വെച്ച് ഓടി കളിച്ച് വന്നിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട്. എന്തായാലും അറിവിൻ നിലാവ് നമ്മളൊക്കെ ഇടയിൽ നമ്മളൊക്കെ പങ്കെടുക്കണം, അല്ലെങ്കിൽ നമ്മളൊക്കെ ബന്ധപ്പെട്ട കുട്ടികളൊക്കെ അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ എപ്പം പങ്കെടുത്ത് അതിൻ്റെ കാര്യങ്ങളിലൊക്കെ നമ്മളൊക്കെ അറിയുന്ന ആളുകളാണ്. നല്ലൊരു സംഭവമാണ്. എന്തായാലും ഈ കുടുംബത്തെ സംബന്ധിച്ച് നമുക്കൊക്കെ ഓരോരുത്തരും ഇവിടെയുള്ളവരോട് പറയേണ്ട ആവശ്യമില്ല. വൗട്ടി എന്ന് പറഞ്ഞ ഈ അളി വൗട്ടി എന്നാണ് ഞങ്ങൾ വൗട്ടി അളി എന്നാണ് വിളിക്കുക, വൗട്ടി എല്ലാവരും അങ്ങനെ എല്ലാവരുടെ ഇടയിലും വളരെ ലളിതമായി ജീവിക്കുന്ന ആളാണ്. അന്ന് അന്നേരം അദ്ദേഹത്തെ സംബന്ധിച്ച് ഭയങ്കര കഷ്ടപ്പാടിലും പ്രയാസത്തിലും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. ഭാര്യയ്ക്ക് കിട്ടിയൊരു സ്ഥലമാണ് ഇപ്പോൾ ഇതുള്ളത്, കുറഞ്ഞ സ്ഥലം. സോ അത് തന്നെ ഒരു ചെറിയൊരു ഒപ്പിച്ചുണ്ടാക്കിയതായിരുന്നു. പിന്നെ മകളെ കാര്യങ്ങളൊക്കെ പോയി പറയേണ്ടതില്ല, കെട്ടിച്ച് ഭർത്താവ് മരിച്ച്. അപ്പോൾ ഒന്നിനൊന്ന് പ്രയാസമായിട്ടാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിനിപ്പോൾ ഒരു കാണുന്ന മാതിരിയല്ല, അതുകൊണ്ട് ജോലി ചെയ്യുകയാണ്. പിന്നെ അപ്പോൾ അങ്ങനത്തെ ഒരു പ്രയാസമുള്ള കുടുംബമാണ്. അപ്പോൾ അവരെ കൊണ്ട് കഴിയുന്നൊക്കെ അവർ ചെയ്ത് ബാക്കിയുള്ളത് ഫുള്ള് നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുക എന്ന് പറയുമ്പോൾ വലിയ സന്തോഷമുണ്ട്. നമ്മളെ പ്രദേശത്ത് ഇങ്ങനെ ഒരു കാര്യത്തിന് വന്ന് നിങ്ങൾ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദൊക്കെ പിന്നെ ഇതിന് നേരിട്ട് വന്ന് അതേപോലെ ഇതിൻ്റെ അംഗങ്ങളൊക്കെ ഒരുപാട് നമ്മുടെ പ്രദേശത്ത് ഒരു കുടുംബത്തെ ഞങ്ങളെ സഹായിക്കുന്നതിൽ ഒരുപാട് കടപ്പാടുകളൊക്കെ അറിയിക്കുകയാണ്. എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
ആയിരങ്ങളിൽ ഈമാനിൻ മാധുര്യം ഏറ്റല്ലോ. ഇനിയും ഓരോ പാട് മാളുകൾ നിലനിന്നിടാൻ ഇറയോനെ നിന്റെ.